പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനിയെങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഇപ്പോൾ ദേവി. മാത്രവുമല്ല, ആനന്ദിൻ്റെ വാക്കുകൾ ദേവിയെ കൂടുതൽ വേദനിപ്പിക്കുന്നു. തന്നെ ഇത്രയധികം കണ്ണുമടച്ച് വിശ്വസിക്കുന്നവരെയാണല്ലോ ദൈവമേ ഞാൻ ചതിക്കുന്നത്. ഈ കാര്യം ആനന്ദ് അറിഞ്ഞാൽ എന്താകും അവസ്ഥ എന്ന് ആലോചിച്ച് ദേവി പകച്ചു പോവുകയും ഒടുവിൽ ആനന്ദിനോട് സത്യങ്ങൾ അറിയിക്കണം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം ആര്യനെ ഞെട്ടിച്ചുകൊണ്ട് വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ്. ആര്യൻ്റെ ഭാര്യ പ്രാക്ടീസ് പുനരാരംഭിച്ചതിനെ തുടർന്ന് ആര്യന് വളരെയധികം സന്തോഷമാവുകയാണ്. മാത്രവുമല്ല, അവൾ I A S exam പാസ്സാവുകയും ചെയ്യുന്നു. Do like, share and subscribe.